Shri Roni K Baby, Congress പോലും കാണാത്ത തരത്തിലാണ് ഇന്ന് BJPയുടെ ഒരു കേന്ദ്രമന്ത്രി ഇന്ദിരാഗാന്ധിയെയും കെ കരുണാകരനെയും ഒക്കെ പുകഴ്ത്തുന്നത്. പൊടുന്നനെയുള്ള ഇന്ദിരാ കരുണാകര സ്നേഹത്തിന് പിന്നിൽ എന്ത് രാഷ്ട്രീയമാണ്, എന്ത് അജണ്ടയാണ് എന്നാണ് ഈ വിഷയത്തിൽ കോൺഗ്രസ് മനസ്സിലാക്കുന്നത്?
ശ്രീമതി ഇന്ദിരാഗാന്ധിയെയും ബഹുമാന്യനായ ശ്രീ കെ കരുണാകരനെയും പുകഴ്ത്തിക്കൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ വാക്കുകളും വാചകങ്ങളും പ്രസ്താവനകളും കേട്ടിട്ട് ഒരാവേശവും കോൺഗ്രസ്സുകാർക്കില്ല. അല്ലെ, മതേതര സംസ്കൃതി പുലർത്തുന്ന ആർക്കും ഒരാവേശവും തോന്നുന്നില്ല. കാരണം ഇതിന്റെ അകത്ത് വലിയ അപകട മണികളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു വലിയ അപകടത്തിന്റെ സൂചനയാണ് ഇന്ന് സുരേഷ് ഗോപിയിലൂടെ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഒരു ശരാശരി നടനായിരുന്ന സുരേഷ് ഗോപി കേരളത്തിലെ ഒരു ശ്രദ്ധേയനായ നടനായി മാറുന്നത് രഞ്ജി പണിക്കരുടെ ശക്തമായ തിരക്കഥകളിലൂടെ, രഞ്ജി പണിക്കർ നൽകിയ ഭാഷ്യങ്ങളിലൂടെ, സംവിധാനങ്ങളിലൂടെയാണ്. അതിലൂടെ നടത്തിയ അഭിനയത്തിലൂടെ നമുക്കറിയാം ആ വാചകങ്ങളിലും അതിമാനുഷികമായി നടത്തുന്ന ഒരു പെർഫോമൻസ്, അതിലൂടെയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ കേരളത്തിലെ ശ്രദ്ധേയനാകുന്നത്. ഇന്ന് സുരേഷ് ഗോപി അതുപോലെ തന്നെ രഞ്ജി പണിക്കർ എഴുതിയ ഒരു സ്ക്രിപ്റ്റ്, അതുപോലെ ഒരു സ്ക്രിപ്റ്റ് അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ആ സ്ക്രിപ്റ്റിന് പിന്നിൽ സംഘപരിവാരമാണ്, RSS ആണ് എന്ന് കൃത്യമായി തിരിച്ചറിയുവാൻ നമുക്ക് ഇതിൻ്റെ അകത്ത് അധികം ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കേണ്ടതൊന്നുമില്ല. കാരണം വൈകാരികമായി പ്രാധാന്യമുള്ള ചരിത്ര ബിംബങ്ങളെ മാറോട് ചേർത്ത് സ്വന്തമാക്കുക എന്ന് പറയുന്ന ഒരു സംഘപരിവാരത്തിന്റെ ചരിത്രമുണ്ട് ഇന്ത്യയിൽ. നമുക്കറിയാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി, അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി, ഉപപ്രധാനമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയുടെ RSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ആദ്യം നിരോധിച്ചത്, RSSനെതിരെ അതിശക്തമായ നിലപാടെടുത്ത നേതാവ് നമ്മുടെ ഉപപ്രധാനമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേല. ആ വല്ലഭായ് പട്ടേലിന് വേണ്ടി 3000 കോടി രൂപയുടെ പ്രതിമ പണിയിച്ചുകൊണ്ട് ആ സർദാർ പട്ടേലിനെ പോലും ധൃതരാഷ്ട്ര ആലിംഗനം ചെയ്ത് സ്വന്തമാക്കുവാൻ വേണ്ടി ശ്രമിച്ച സംഘപരിവാരത്തിന്റെ ചരിത്രമാണ് ഇന്ന് സുരേഷ് ഗോപിയിലൂടെ ഇവിടെ കേരളത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം വളരെ വൈകാരികമായി അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന കേരളത്തിന്റെ മതേതര ചിന്തകളുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, കേരളത്തിന്റെ മതേതര മുഖമാണ് അത്. ശ്രീ കെ കരുണാകരൻ മാത്രമല്ല, ബഹുമാന്യനായ ശ്രീ ഇ കെ നായനാരും. അപ്പോൾ സുരേഷ് ഗോപി വളരെ ബോധപൂർവം ഇ കെ നായനാരുടെ ഭവനത്തിലേക്ക് യാത്ര എത്തുന്നു, ശാരദ ടീച്ചറിനെ കാണുന്നു, ആലിംഗനം ചെയ്യുന്നു. അല്ലെങ്കിൽ പ്രിയപ്പെട്ട നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഇ കെ നായനാർ പിതൃതുല്യനാണ്, ഞാൻ അച്ഛനെന്നാണ് വിളിച്ചിരുന്നത് എന്ന് സുരേഷ് ഗോപി പറയുന്നു. അതുപോലെ തന്നെ മുരളി മന്ദിരത്തിലേക്ക് എത്തുന്നു, ബഹുമാനപ്പെട്ട കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിലെത്തുന്നു. എന്നിട്ട് പറയുന്നു കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ്, ആധുനിക കേരളത്തിന്റെ ശില്പിയാണ് കെ കരുണാകരൻ എന്ന് പറയുമ്പോൾ ഇതിന്റെ അകത്തുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ വളരെ വ്യക്തമാണ്. കാരണം ഞാൻ കൃത്യമായി ഇവിടെ സുരേഷ് ഗോപിയുടെ നിലപാട് അദ്ദേഹം പറയുന്നു, ഞാൻ പാർട്ടിക്ക് അതീതനാണ്, ഞാൻ BJPക്ക് അതീതനാണ്, BJPയുടെ രാഷ്ട്രീയത്തിന് അതീതനാണ്. എങ്കിൽ ഞാൻ പറയുകയാണ്, അങ്ങ് BJPയുടെ രാഷ്ട്രീയത്തിന് അതീതനാണെങ്കിൽ അങ്ങ് ഗുജറാത്ത് കലാപത്തെ വിമർശിക്ക്, അങ്ങ് മണിപ്പൂർ കലാപത്തെ വിമർശിക്ക്, എവിടെയൊക്കെ സംഘപരിവാരത്തിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പുഴുക്കുത്തുകളായി മാറിയ സംഭാവനകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സംഭാവനകളെ അദ്ദേഹം വിമർശിക്കുക, എന്നിട്ട് അദ്ദേഹം ഒരു പൊതു സ്വീകാര്യനായി മാറാൻ ശ്രമിക്കുക. ഇത് വളരെ വ്യക്തമാണ്. ഇത് വളരെ അപകടകരമായ സൂചനയാണ്. കേരളത്തിന്റെ മതേതര മനസ്സിനെ പിന്നെ ഇളക്കുന്നതിന് വേണ്ടി, ചഞ്ചലചിത്തരാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ കൃത്യമായി തന്നെ ഒരു അവതാര പുരുഷനായി ഇവിടെ സുരേഷ് ഗോപിയെ മുന്നിൽ വെച്ചുകൊണ്ട് ഇതിന്റെ കൃത്യമായ ഒരു സ്ക്രിപ്റ്റ് രൂപീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേരളത്തിലെ സംഘപരിവാരത്തിന്റെ അജണ്ട നടപ്പാക്കാൻ ഞാൻ വളരെ കൃത്യമായിട്ട് എന്താ കെ കരുണാകരനാണെങ്കിലും അല്ലെ ഇ കെ നായനാരാണെങ്കിലും ഇപ്പൊ വലിയ മതേതര ബിംബങ്ങളാണ്.
ശരി
അവരെയൊക്കെ അങ്ങനെ അങ്ങ് വൈകാരികമായി സമീപിച്ച് അവരെ പിന്തുണയ്ക്കുന്നവരുടെ പിന്തുണ അങ്ങ് മേടിച്ചെടുക്കാമെന്നാണ് സുരേഷ് ഗോപി കരുതുന്നെങ്കിൽ മതേതര കേരളം ഒറ്റക്കെട്ടായി ഇതുപോലുള്ള ഭ്രാന്ത് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, പൂരങ്ങളുടെ നാടാണ് തൃശ്ശൂര്. ഇത് വരാൻ പോകുന്ന വലിയ തൃശ്ശൂർ പൂരത്തിന് മുമ്പിലുള്ള സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് സുരേഷ് ഗോപിയോട് വരാനിരിക്കുന്നത്.
ശരി
ഇനിയും വലിയ നീക്കങ്ങൾ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ശരി.